Rahul ഗാന്ധിയുടെയും പ്രിയങ്ക ഗാന്ധിയുടെയും വയനാട്ടിലെ വിജയം വർഗീയ ശക്തികളുടെ പിന്തുണയോടെയാണെന്ന സിപിഎം പൊളിറ്റ് ബ്യൂറോ അംഗം എ വിജയരാഘവന്റെ പ്രസ്താവന ആളിക്കത്തുന്നു. പ്രതിപക്ഷ നേതാവ് V D Satheesan, AICC general secretary K C Venugopal, Muslim League നേതാക്കളായ P K Kunhalikutty, K M Shaji MLA അടക്കമുള്ള മുന്നണി നേതാക്കൾ അതിരൂക്ഷമായ വിമർശനമാണ് പ്രസ്താവനയ്ക്കെതിരെ നടത്തിയിരിക്കുന്നത്. ന്യൂനപക്ഷത്തിന്റെ പേര് പറയുന്ന വർഗീയവാദികളാണ് ഇരു നേതാക്കളെയും വിജയിപ്പിച്ചതെന്നും അതിനാൽ സൂക്ഷിക്കണമെന്നുമാണ് വിജയരാഘവൻ പറഞ്ഞത്. വായ തുറന്നാൽ വർഗീയത മാത്രം പറയുന്ന വിജയരാഘവൻ വർഗീയ രാഘവനായി മാറിയെന്നായിരുന്നു കെ എം ഷാജിയുടെ പ്രതികരണം. വിജയരാഘവൻ കളിക്കുന്നത് വൃത്തികെട്ട രാഷ്ട്രീയമാണെന്നും തങ്ങളുടെ കൊക്കിന് ജീവനുണ്ടെങ്കിൽ അതിന് മറുപടി നൽകുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. വിജയരാഘവൻ വർഗീയ രാഘവനായി മാറിയെന്ന് കോൺഗ്രസ് നേതാവ് കെ സി വേണുഗോപാലും ആരോപിച്ചു. വിഷയത്തിൽ സിപിഎം പോളിറ്റ് ബ്യൂറോ നിലപാട് വ്യക്തമാക്കണമെന്നും കെ സി പറഞ്ഞു. സംഘപരിവാറിനെ പോലും നാണിപ്പിക്കുന്ന വർഗീയ സമീപനമാണ് സിപിഎമ്മിനുള്ളതെന്ന് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ കുറ്റപ്പെടുത്തി. ആർഎസ്എസിന് ഉപയോഗിക്കാനുള്ള ആയുധമാണ് വിജയരാഘവന്റെ പ്രസ്താവനയെന്നും സതീശൻ പറഞ്ഞു. സിപിഎം ഭൂരിപക്ഷ വർഗീയത ഇളക്കിവിടുകയാണെന്നായിരുന്നു കുഞ്ഞാലിക്കുട്ടിയുടെ പ്രതികരണം. ഉത്തരേന്ത്യയിൽ ബിജെപി കൊണ്ടു നടക്കുന്ന രാഷ്ട്രീയമാണ് കേരളത്തിൽ സിപിഎം പരീക്ഷിക്കുന്നതെന്നും അദ്ദേഹം കുറ്റപ്പെടുത്തി. വയനാട് ലോക്സഭാ മണ്ഡലത്തിൽ നിന്ന് വിജയിച്ച് രാഹുൽ ഗാന്ധിയും പ്രിയങ്ക ഗാന്ധിയും പാർലമെന്റിലെത്തിയത് മുസ്ലിം വർഗീയ ചേരിയുടെ ദൃഢമായ പിന്തുണയോടെയാണെന്നായിരുന്നു വിജയരാഘവന്റെ വിവാദ പരാമർശം. അവരുടെ പിന്തുണയില്ലെങ്കിൽ രാഹുൽ ഗാന്ധി ജയിക്കുമായിരുന്നില്ല. പ്രിയങ്ക ഗാന്ധിയുടെ ഓരോ ഘോഷയാത്രയുടെ മുന്നിലും പിന്നിലും ന്യൂനപക്ഷ വർഗീയത്തിലെ ഏറ്റവും മോശപ്പെട്ട വർഗീയ തീവ്രവാദ ഘടകങ്ങളായിരുന്നുവെന്നും വിജയരാഘവൻ പറഞ്ഞിരുന്നു. എന്നാൽ വിജയരാഘവൻ പറഞ്ഞത് പാർട്ടി നയമാണെന്നാണ് സിപിഎം നിലപാട്. വിജയരാഘവൻ പറഞ്ഞത് വളരെ കൃത്യമാണെന്നും പരാമർശത്തിനൊപ്പം പാർട്ടി ഉറച്ചു നിൽക്കുന്നുവെന്നും സിപിഎം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ പറഞ്ഞു. കോൺഗ്രസ് ജമാഅത്തെ ഇസ്ലാമിയുടെയും എസ്ഡിപിഐയുടെയും സഖ്യകക്ഷിയാണ്. ജമാഅത്തിനെതിരായ വിമർശനം മുസ്ലിങ്ങൾക്കെതിരായ വിമർശനമാകില്ലെന്നും എം വി ഗോവിന്ദൻ പറഞ്ഞു. Political desk, innariyan-news kerala.
ടീച്ചറെ, ഇത് നമ്മുടെ ഫാമിലിയിലെ വെഡിങ് ഫെസ്റ്റിവൽ ആണ്.
ആ, നമ്മുടെ ഫാമിലിയിലെ കല്യാണം.
ഫാമിലിയിൽ കല്യാണമാണ്. ഗംഭീരമായ കളക്ഷനോടെ കല്യാണത്തിനൊരുങ്ങി ഫാമിലി വെഡിംഗ് സെന്റർ.
അപ്പോ ടീച്ചർ കുടുംബസമേതം വരണം.
ഓ, ആയിക്കോട്ടെ.
Family wedding centre.